ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ നടന്ന ഒരു അത്ഭുത രോഗശാന്തി Manorama chief editor Shri K A Francis അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്. കടുത്ത പനി ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ വെറും ആറു വയസ്സുകാരനായ അദ്ദേഹം തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ കിടക്കുകയാണ്. ഡോക്ടർമാർ കൈയഴിഞ്ഞു, ശവമഞ്ചമൊക്കെ ഒരുക്കി. തൃശ്ശൂരിൽ നിന്നും പത്ത് നാഴിക ഒഴികെയുള്ള ചിറയിൽപ്പള്ളി സെമിത്തേരിയിൽ ശവസംസ്കാരത്തിനുള്ള ആലോചനകൾ നടന്നു. മരിച്ച മനസ്സുമായി അമ്മ അടുത്തിരുന്നു. പ്രായമായൊരു സ്ത്രീ അമ്മയുടെ അരികിലെത്തി അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചു. മകനു വേണ്ടി അമ്മ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് പനി മാറി. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തന്റെ മകൻ വളർന്നു മിടുക്കനായി സമർത്ഥനായ ഒരു പത്രപ്രവർത്തകനായി ജീവിക്കുമ്പോൾ ആ അമ്മ അൽഫോൻസാമ്മയോടുള്ള കൃതജ്ഞത കൊണ്ട് നമ്രശിരസ്കയാകുന്നു. അൽഫോൻസാമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം, മധ്യസ്ഥം അപേക്ഷിക്കാം. അവൾ നമ്മളെ കൈവിടില്ല.